kootucurryക്ക് കടലയും പിന്നെ ചേനയും പച്ചക്കായും മാത്രം മതി. ഏട്ടാ, എന്നാ മീൻ കിട്ടിയേ? കുറച്ചേ മേടിക്കാവൂ, നന്നാക്കാൻ സമയമില്ല. കൂന്തല എന്നാ കൂന്തലാണെങ്കിൽ ഏട്ടൻ നന്നാക്ക്. kootucurry വെക്കാൻ വേണ്ടിയിട്ട് കടല പുതിർത്തിയിട്ടുണ്ടേനു. ഇതിനി നല്ലോണം വേവിക്കട്ടെ. അപ്പം ഞാനിങ്ങനെ സ്പെഷ്യലാക്കുമ്പോൾ രണ്ട് മൂന്ന് വീട്ടുകാരെടുക്കുക ചെയ്യുക. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് കൂടുതലിട്ടത്. അപ്പുറത്തെ വീട്ടിലെല്ലാം കൊടുക്കണം. തേങ്ങ ചിരകിയിട്ടുണ്ട്. പിന്നെ കുരുമുളക് ഇത്ര എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളി ഇത്ര, കരിയാപ്പില, ജീരകം, പച്ചമുളക്, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി. ഒരു ബ്രൗൺ കളറാകുന്നവരെ ജീരകമുണ്ട്.
വരുമ്പോ ചെറിയ അതെല്ലാം കൊടുത്തിട്ട് വരുമ്പോ ചെറിയ മീനില്ലേ, അതിന്റെ.
ബ്രൗൺ കളറായിട്ടുണ്ട്.
ദോശ ദോശയല്ല, ദോശ ചുടണം. ഓ, അവിടെ തേക്കണ്ടല്ലേ?
പൊടികളിട്ട് മിക്സ് ചെയ്യുന്നു.
ഏ എന്നത്?
ഏ ഞാൻ ഇതിനകത്ത് പറയുന്നു. കഷ്ണമെല്ലാം വെന്തിട്ടുണ്ട്. കടലയും അരപ്പിങ്ങനെ ഒതുക്കിയിട്ടുണ്ട്. ഇനി മിക്സ് ചെയ്യട്ടെ.
ഇനി കടുക് വറുക്കട്ടെ. അങ്ങനെ kootucurry റെഡി ആയിട്ടുണ്ട്.
ഏതോ താളം.